ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മാവ് കുഴക്കാതെ, കൈ വേദനിക്കാതെ, കൈ നനയുക പോലും ചെയ്യാതെ എങ്ങനെയാണ് നല്ല പഞ്ഞി പോലെയുള്ള സോഫ്റ്റ് idiyappam ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. നൂലപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് നമ്മൾ പത്തിരിക്ക് നൂലപ്പത്തിനൊക്കെ എടുക്കുന്ന നൈസായിട്ടുള്ള പൊടിയില്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാനൊരു കടായിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ പൊടിയിലേക്ക് നമ്മൾ പത്തിരിപ്പൊടി എടുത്ത അതേ കപ്പിൽ 1.5 കപ്പ് പച്ചവെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഈ പൊടി കട്ടയൊന്നും കെട്ടാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പം നമ്മൾ ഈ കടായി അടുപ്പത്തേക്കൊന്നും വെച്ചിട്ടില്ല കേട്ടോ. മാവ് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളിത് അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കുന്നത്. ഇപ്പം നമ്മൾ ഈ പൊടി കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മളിതിലെ വെള്ളം മുഴുവനും വറ്റിച്ചെടുക്കുക ആയതുകൊണ്ട് ഇതിൽ ഇനി കുറച്ച് വെള്ളം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് കൈവിടാതെ ഇളക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ. കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ ഈ മാവ് കുറുകിയിട്ട് കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടൂല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാതെ ഇളക്കി ഈ മാവ് കുറുക്കിയെടുത്തിട്ട് ഇതിലെ വെള്ളം വറ്റിച്ചെടുക്കുക കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. ഇപ്പോൾ ഈ മാവ് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. ഇതിലെ വെള്ളം മുഴുവനും വറ്റിയിട്ട് മാവ് ഉരുട്ടിയെടുക്കുമ്പോൾ ഉരുണ്ട് വരണം. അതുവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് മാവ് നല്ല പോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ ആയി കിട്ടിയാൽ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഇനി ഈ മാവ് ഈ കടായിൽ തന്നെ വെച്ചിരിക്കാൻ പാടില്ല, ഡ്രൈ ആയി പോവും. അതുകൊണ്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം നൂലപ്പത്തിനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മാവ് ഒന്നും കൂടി വെന്ത് സോഫ്റ്റായിട്ട് വരാനും ചൂടാറാനും വേണ്ടിയിട്ട് 10 മിനിറ്റ് നേരം എയറൊന്നും കടക്കാത്ത രീതിയിൽ നല്ല പോലെ അടച്ചു വെക്കുക. ഞാൻ ഇതുപോലത്തെ തട്ടുകളിലാണ് കേട്ടോ നൂലപ്പം റെഡിയാക്കി എടുക്കുന്നത്. ഈ പാത്രങ്ങളിൽ മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതുപോലെ വെളിച്ചെണ്ണ ആക്കി കൊടുത്താൽ നമുക്ക് നൂലപ്പം പെട്ടെന്ന് തന്നെ ഇതിൽ നിന്നും ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ ഒരു സേവനാഴി എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു അച്ചാണ് കേട്ടോ നൂലപ്പം ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഈ അച്ച് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ സേവനാഴിയിൽ മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ മാവ് ഇവിടെ അടച്ച് വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ മാറിയിട്ട് നമുക്ക് കൈകൊണ്ട് തൊടാൻ പറ്റുന്ന രീതിയിലായിട്ടുമുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുമുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ കയ്യിലാക്കി കൊടുത്തിട്ട് ഇതിൽ നിന്നും പകുതി മാവ് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ്. നമ്മളിത് സേവനാഴിയിൽ നിറക്കാൻ പാകത്തിന് ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ മാവ് സേവനാഴിയിലേക്ക് നിറച്ച് കൊടുക്കാം. ഞാൻ ഈ സേവനാഴി ഫുള്ളായിട്ട് മാവ് നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള മാവ് ഏറൊന്നും കടക്കാതെ അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ടില്ലെങ്കിൽ ഈ മാവ് ഹാർഡായി പോവും. ഇനി ഈ സേവനാഴി അടച്ചു കൊടുക്കുക. അതിനുശേഷം ഓരോ തട്ടിലേക്കും ഈ മാവ് പിഴിഞ്ഞു കൊടുക്കുക. ഇതധികം ബലം പിടിക്കാതെ കൈ വേദനിക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. കണ്ടോ, നമുക്കിത് നല്ല പോലെ തന്നെ പിഴിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 4 തട്ടിലാണ് കേട്ടോ ഇപ്പോൾ പിഴിഞ്ഞെടുക്കുന്നത്. ഇനി നമുക്ക് ഈ തട്ടുകളെല്ലാം ഈ സ്റ്റാൻഡിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് സ്റ്റീം ചെയ്തിട്ടെടുക്കാം. സ്റ്റീം ചെയ്യാനായിട്ട് ഒരു ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം ഞാൻ നേരത്തെ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വെള്ളം ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സ്റ്റാൻഡ് ഈ ഇഡ്ഡലി ചെമ്പിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ടിത് അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കുക. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള മാവ് സേവനാഴിയിലേക്ക് നിറച്ച് കൊടുത്തിട്ട് തട്ടുകളിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. ഇതുപോലെ എക്സ്ട്രാ തട്ടുണ്ടെങ്കിൽ നമുക്ക് പണി എളുപ്പമാവും കേട്ടോ. ഒരു ബാച്ച് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതുപോലെ പിഴിഞ്ഞ് വെച്ചാൽ ആദ്യത്തെ ബാച്ചിലെ തട്ട് എടുത്ത് മാറ്റിയതിന് ശേഷം ഇത് നമുക്ക് വെച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റും. മാവ് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് പിഴിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ മാവ് മുഴുവനും ഈ തട്ടുകളിലേക്ക് പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നൂലപ്പം വേവാൻ വെച്ചിട്ട് ഇവിടെ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇത് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൈമേലൊന്നും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഇനി നമുക്ക് ഈ സ്റ്റാൻഡ് ഈ ഇഡ്ഡലി ചെമ്പിൽ നിന്നും പുറത്തേക്ക് എടുത്തു വെക്കാം. കണ്ട, ഒട്ടിപ്പിടിക്കാതെ നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ ഈ നൂലപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ നൂലപ്പം ഒരു കാസറോളിൽ ഇട്ട് വെക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ നൂലപ്പം. ഇതുപോലെ നൂലപ്പം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ബിഗിനേഴ്സിന് പോലും നല്ല പെർഫെക്റ്റായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ രണ്ടാമത്തെ ബാച്ചും വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ഈസിയല്ലേ ഈ നൂലപ്പം റെഡിയാക്കി എടുക്കാനായിട്ട്. ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്തിട്ട് കൈ പൊള്ളില്ല, നല്ല ബലത്തിൽ പിഴിഞ്ഞെടുത്തിട്ട് കൈ വേദനിക്കില്ല. കൈ നനയാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ നൂലപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇത് നമുക്ക് ലെയർ ലെയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല. ഇത് നല്ല സോഫ്റ്റാണ്. കണ്ടോ, ഈ നൂല് ഒട്ടി പിടിക്കാതെ വേറിട്ട് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ നൂലപ്പം റെഡിയാക്കി നോക്കൂട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.